അകാലത്തിൽ പൊലിഞ്ഞ പോലീസുകാരുടെ കുടുംബത്തിന് സാന്ത്വനവുമായി കണ്ണൂർ ജില്ലയിലെ പോലീസ് അസോസിയേഷനുകൾ. സേനയിൽ പ്രവർത്തിക്കുന്നതിനിടെ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം വിതരണം ചെയ്തു. പോലീസ് അസോസിയേഷനുകളുടേത് മാതൃകാ പ്രവർത്തനമാണെന്ന് DIG Yathish Chandra പറഞ്ഞു.
കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം, Kannur City Rural Police Officers Association, Police Association എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സർവീസിലിരിക്കെ മരണപ്പെട്ട പി ദിവ്യശ്രീ, എം പി അശോകൻ, എ പി മുഹമ്മദ് എന്നിവരുടെ കുടുംബത്തിന് ധനസഹായം വിതരണം ചെയ്തത്. CPAS അപകട ഇൻഷുറൻസ് കുടുംബസഹായ നിധി വിതരണം DIG GH Yathish Chandra ഉദ്ഘാടനം ചെയ്തു. പോലീസ് അസോസിയേഷൻ അനിവാര്യമാണ് എന്ന് തെളിയിക്കുന്ന പ്രവർത്തനമാണ് ഇതെന്ന് DIG വ്യക്തമാക്കി. അംഗങ്ങളുടെ വെൽഫെയറിന് മുൻതൂക്കം നൽകുന്നതാകണം അസോസിയേഷനുകളുടെ പ്രവർത്തനമെന്ന് യതീഷ് ചന്ദ്ര പറഞ്ഞു.
നമ്മളെ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ആകെ ഒരു ചെറിയ ഒരു രാഷ്ട്രീയ കളിക്കാൻ വേണ്ടി മാത്രമല്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നില്ല. നമ്മളിവിടെ ഉള്ളത് ശരിക്ക് നമ്മളെ പോലീസുകാരുടെ, പോലീസ് കുടുംബാംഗങ്ങളുടെ ഒരു വെൽഫെയർക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ പല പല സമയങ്ങളായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് പുതിയതൊന്നുമല്ല, ഞാൻ 10-15 വർഷമായിട്ട് കണ്ടുകൊണ്ട് വന്നിരിക്കേണ്ട വിഷയമാണ്. ഇങ്ങനെയുള്ള ഒരു അസോസിയേഷനിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ട്. ഇപ്പം റീസെൻ്റ്ലി വയനാടിൽ വീടുണ്ടാക്കി കൊടുത്തു. ഇപ്പം നോക്കിയാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. ഏറ്റവും ചെറിയ കാര്യമായ VIP ബന്ദോബസ്തിൽ ഫുഡ് കൊടുക്കേണ്ട കാര്യം ഉൾപ്പെടെ നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് വളരെ നന്നായിട്ട് സംസാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളെ ഓരോ അസോസിയേഷനുകൾ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു കൊണ്ട് വരുന്നുണ്ട്. ഈ കാര്യം ഇനി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഓഫീസേഴ്സിൻ്റെ, പോലീസുകാരുടെ ആ ഒരു വെൽഫെയർ മാത്രം നമ്മൾ കൂടുതൽ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോയാൽ ഇതിനി 100 വർഷങ്ങളായാലും ഞങ്ങൾ ഉണ്ടാവില്ല. Association and institutions will remain. ആ ഒരു വില ഞങ്ങൾ എപ്പോൾ അതിൽ നിങ്ങൾ ഇതുവരെ വളരെ നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനി മികച്ച കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ആഗ്രഹം.
പോലീസ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡയറക്ടറും KPOA സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ PV Rajesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. City police commissioner P Nitin Raj, rural ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ എന്നിവർ മുഖ്യാതിഥികളായി. Police association Kannur city secretary V Sineesh, KPOA സംസ്ഥാന joint secretary P Rameshan, EV Pradeepan, NK Prasad, NV Rameshan, K Priyesh, KP Shiji, TV Jayesh, T Prajeesh, VV Sandeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.